വിലക്കുറവിലൊരു ഐഫോൺ, അതാണ് ഐഫോണിന്റെ സ്പെഷ്യൽ എഡീഷൻ മോഡലുകളെ വ്യത്യസ്തമാക്കുന്നത്. ഐഫോണിന്റെ ഏത് മോഡലുകൾ ഇറങ്ങിയാലും SEക്കായി ആളുകൾ കാത്തിരിക്കുന്നതിന് കാരണം വിലക്കുറവ് തന്നെയാണ്. ഇപ്പോഴിതാ SEയുടെ ഫോർത്ത് ജനറേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2025-ൽ, അതായത് അടുത്ത വർഷം SE 4 വിപണിയിലെത്തുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. 2022-ൽ ഇറങ്ങിയ SE 3-യിൽ നിന്നും അടിമുടി മാറ്റം വരുത്തിയായിരിക്കും SE 4 എത്തുക. ഫീച്ചറുകളിലും ഡിസൈനിലുമെല്ലാം മാറ്റം പ്രതീക്ഷിക്കാം. iPhone SE series ഫോണുകൾ എല്ലായ്പ്പോഴും മുൻ തലമുറ മോഡലുകളിൽ നിന്ന് ഡിസൈൻ കടമെടുത്താണ് വിപണിയിലെത്താറ്. അത് ഇക്കുറിയും അങ്ങനെ തന്നെയാകുമെങ്കിലും വൗ ഫാക്ടർ പ്രതീക്ഷിക്കാമെന്നാണ് ടെക് ലോകത്തെ റിപ്പോർട്ടുകൾ. ആപ്പിൾ ഐഫോണുകളിൽ ലഭിച്ചിരുന്ന പ്രീമിയം ഫീച്ചറുകൾ കുറഞ്ഞ വിലയിൽ ആപ്പിൾ ആരാധകർക്ക് ലഭ്യമാക്കിക്കൊണ്ടാണ് ഇതിനു മുമ്പ് വന്ന മൂന്ന് iPhone SE മോഡലുകളും വിപണിയിലെത്തിയിരുന്നത്. ഇനി ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ 2007 മുതലുണ്ടായിരുന്ന ഹോം ബട്ടൺ 2025-ലെ SEയിൽ ഉണ്ടാകില്ല. SE മോഡലിന് ഐഫോൺ 14-ന് സമാനമായ ഒരു പുതിയ ഡിസൈൻ ആയിരിക്കും നൽകുക. ഐഫോൺ 14-ന് സമാനമായി എഡ്ജ് ടു എഡ്ജ് ഡിസ്പ്ലേ ആയിരിക്കും. 6.1 ഇഞ്ചായിരിക്കും വലിപ്പം. അതും OLED display. നിലവിലെ മോഡലിന്റെ 4.7 ഇഞ്ച് LCD സ്ക്രീനിൽ നിന്നുള്ള വൻ അപ്ഗ്രഡേഷനാണ് പുതിയ മോഡലിൽ വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, A18 chip നൽകുന്നതായും പറയപ്പെടുന്നു. ആപ്പിൾ ഇന്റലിജൻസിനെ പിന്തുണക്കുന്നത് A18 ചിപ്സെറ്റിലാണ്. അതിനാൽ 16 സീരീസിനെ വേറിട്ട് നിർത്തുന്ന AI ഫീച്ചറുകൾ SEയിലും ഉണ്ടാകുമെന്നുറപ്പായി. 16 സീരീസിലെ നാല് മോഡലുകളിലും A18 ചിപ്സെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഐഫോൺ 14-ലേതുപോലെ ഡുവൽ ക്യാമറയായിരിക്കില്ല. ക്യാമറ ഡിസൈൻ എങ്ങനെയെന്ന് പറയുന്നില്ലെങ്കിലും റിപ്പോർട്ടുകൾ ശരിയാവുകയാണെങ്കിൽ മുൻ മോഡലിൽ നൽകിയ 12 MP ക്യാമറയേക്കാൾ മെച്ചപ്പെടുത്തിയ 48 MP ക്യാമറയുമായാകും SE 4 വരിക. 5Gയെ കൂടാതെ USB-C പോർട്ടും എത്തും. യൂറോപ്യൻ യൂണിയന്റെ നിർബന്ധം കാരണമാണ് ആപ്പിൾ സി പോർട്ടിലേക്ക് മാറിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിലയിലും നേരിയ വർധനവ് പ്രതീക്ഷിക്കാം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് SE 4 മോഡലിന്റെ വില 40,000 കടക്കുമെന്നാണ് വിവരം. മുൻ മോഡലിൽ അതിൽ താഴെയായിരുന്നു വില നിലവാരം. വില നോക്കുകയാണെങ്കിൽ ഐഫോൺ 15-നേക്കാളും കുറവായിരിക്കും. ഫീച്ചറുകളിലെ സമ്പന്നത കൊണ്ട് ശ്രദ്ധ നേടുകയും ചെയ്യും. ഈ നേരിയ വിലവർധനവിന് കാരണം ആപ്പിൾ ഈ ഫോണിൽ പുതുതായി ഉൾപ്പെടുത്തിയേക്കാവുന്ന ചില ഫീച്ചറുകൾ കാരണമാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആപ്പിൾ ഇന്റലിജൻസ്. iPhone SE 4-നൊപ്പം next generation iPad mini, iPad Air എന്നീ മോഡലുകളും ആപ്പിൾ 2025-ൽ അവതരിപ്പിച്ചേക്കും.